പൊട്ടൊന്നും ഇടാനായിട്ടില്ല. ഹായ്. അമ്മ ഗ്യാസിൻ്റെ ഇത് പുതുക്കാൻ വേണ്ടിയിട്ടേ, KYC പുതുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കാഞ്ഞിരത്തിലാണ്. അപ്പോൾ കാഞ്ഞിരത്തേക്ക് പോവുകയാണ്. കാഞ്ഞിരപ്പുഴ കാഞ്ഞിരം കേട്ടിട്ടുണ്ടാവും ചിലവരൊക്കെ, അറിയോ? അപ്പോൾ അവിടേക്ക് പോവുകയാണ്. അപ്പോൾ വേറെ ഞങ്ങളുടെ കുടുംബത്തിലുള്ളവരൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങോട്ട് പോവുകയാണ്, അവരുടെ അടുത്തേക്ക് പോവുക. എന്നിട്ട് ഒരുമിച്ച് പോവാച്ചിട്ടേ. നേരെ പൊന്നംകോട്ടുന്നായിരിക്കില്ലേ ബസ് കയറണ് അല്ലേ? ശരി കുഞ്ഞാറ്റി, അമ്മമ്മ പോണ്, ടാറ്റ കൊടുക്ക്, ഓടി വാ. കുഞ്ഞാറ്റേ ഓടി വാ, അമ്മമ്മ അതാ പോണു. ആ അമ്മമ്മ നിക്കണു എന്നെ കാത്തിട്ട്. ടാറ്റ കൊടുക്ക്. കുഞ്ഞാറ്റേ, കുഞ്ഞാറ്റ ഇങ്ങോട്ട് വായോ, വികൃതി അടിക്കാതെ ബാ. നമുക്കിനി നമ്മുടെ പണികളൊക്കെ നോക്കുക, ഒരുക്കുക. മാമു വെക്കണം, കൂട്ടായി വെക്കണം, പപ്പുണ്ടാക്കണം. വായോ. വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ. ഇതാണ്ടോ വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചിട്ടു. ഇനി അരി അടുപ്പത്തിടണം. ഞങ്ങളെ ചായ കുടിയൊക്കെ കഴിഞ്ഞത് അമ്മ പോയിട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അരി ഇട്ടേട്ടോ. ഇനി വെള്ളം നല്ല തിളച്ചു. ഞാൻ അപ്പോഴത്തേന് ചവിട്ടി തുണിയൊക്കെ ഉണ്ടായിരുന്നു അലക്കാൻ. അതൊക്കെ തോട്ട് കൊണ്ടുപോയിട്ട് ഒക്കെ ഒന്ന് കഴുകിയിട്ടു. ഇതിനിടയിൽ കുഞ്ഞാറ്റേനെ അവിടെ ഒരു ഭാഗത്ത് ഇരുത്തിയിട്ട് അപ്പോഴത്തേന് കസാര വലിച്ചോണ്ട് നടക്കുക അവള്. അപ്പൊ ഞാൻ അവളോട് ഒച്ചട്ടിട്ടിരിക്കുകയാണേ. എന്തൊക്കെ പിന്നെ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? ഏട്ടനിപ്പം ഇന്ന് എന്താ പറയാ വണ്ടിയുടെ ടെസ്റ്റാണ് കേട്ടോ. ഒന്ന് മണ്ണാർക്കാട് വെച്ചിട്ടാണ് ഏട്ടൻ അങ്ങോട്ട് പോയിക്കുകയാണ്. അപ്പം 2 ദിവസമായി പണിക്കൊക്കെ പോയിട്ട് ഏട്ടന് പണിക്ക് പോയോടത്തുനിന്ന് പെട്ടെന്ന് വയ്യാതെയൊക്കെ ആയിട്ടേ ഏട്ടന് കുഴയൊക്കെ ചെയ്തിട്ട് ഹോസ്പിറ്റലൊക്കെ കൊണ്ടുപോയി. പിന്നെ ECG ഒക്കെ എടുത്തു. അപ്പോൾ ചെറിയ വേരിയേഷനൊക്കെ ഉണ്ടെന്ന് കാണിച്ചപ്പോൾ നമ്മൾ എക്കോ ടെസ്റ്റും കാര്യങ്ങളൊക്കെ വേറെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് എടുത്തത്.
അവിടെ ചെന്നപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. ഗ്യാസിൻ്റെ മരുന്നൊക്കെ കൊടുത്തു, കുഴപ്പമൊന്നുമില്ല. കുറേ ടെസ്റ്റുകളൊക്കെ ചെയ്തു, കുഴപ്പമൊന്നുമില്ല പറഞ്ഞു. എന്നിട്ടിപ്പോൾ ഏട്ടൻ 2 ദിവസമായിട്ട് ലീവാണ്. പിന്നെ വണ്ടിയുടെ ടെസ്റ്റ് ആയതുകൊണ്ട് പിന്നെ വണ്ടി ടെസ്റ്റ് എടുക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. ഒക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ കേട്ടോ. ഇപ്പം അമ്മയും പോയിക്കാണല്ലോ. ഇനിയിപ്പോൾ കറിയൊക്കെ വെക്കണം, കൂട്ടാൻ വെക്കാനൊക്കെ നുറുക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നുറുക്കണം. കൂട്ടാൻ വെക്കാൻ നല്ല തക്കാളിയും കോവയ്ക്കുണ്ട്. അതെന്തെങ്കിലുമൊക്കെ തേങ്ങ അരച്ചിട്ട് ചെറുതായിട്ട് വെക്കണം വെച്ചിട്ട്.
നമ്പർ കൊടുത്തു പോന്നിട്ടുണ്ട്. മറ്റന്നാ ചെല്ലാനും പറഞ്ഞു.
മറ്റന്നേ നെറ്റില്ലാന്നോ?
നെറ്റില്ല അത്ര ഇന്നലെ മുതൽ.
പിന്നെ ഇനി ഒന്നും കൂടി നടക്കണല്ലേ?
ആൾക്കാർ ഇന്നലെ വന്നിട്ട് കുറേ ആൾക്കാർ വന്നില്ല.
പിന്നെയും പോണ്ടി വരൂലേ?
ഞങ്ങൾ കുറേ കുറേ കുത്തിരുന്നു അവിടെ, ശരിയാവുന്നില്ല.
ചോറ് വെന്തിടും, ഞാൻ ചോറ് വറക്കട്ടെ. ആ ചോറൊക്കെ വെന്ത് കുട്ടീനെ കുളിപ്പിച്ച് അവളെ കഴിക്കാനൊക്കെ കൊടുത്തിട്ട് അവളുറങ്ങി. അമ്മ വന്നപ്പോഴേക്കും ഞാൻ കറിയിലേക്കുള്ളതൊക്കെ നുറുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പരിപ്പും അതുപോലെ തക്കാളിയും ചെറിയുള്ളി ഒക്കെ ഇട്ടിട്ടൊരു ചെറിയുള്ളി ഒരു കുഞ്ഞുള്ളിയൊക്കെ ഇട്ടൊരു സാമ്പാർ കേട്ടോ. അമ്മ വന്നപ്പോഴേക്കും കുട്ടി എണീച്ചു. പിന്നെ അത് ഞങ്ങൾ ചോറും ഉപ്പേരിയും പിന്നെ കോവയ്ക്കൊക്കെ നുറുക്കി ഉപ്പേരിയൊക്കെ വെച്ചു. പിന്നെ ഉണക്കല മീനൊക്കെ വറുത്തു. അപ്പോൾ അങ്ങനെ എല്ലാം കഴിഞ്ഞതാ ഞങ്ങൾ ചോറുണ്ണ കേട്ടോ, ഞാനും കുട്ടി അമ്മയും. അപ്പം ഞാൻ ചാറ് തികഞ്ഞില്ല കുറച്ച്. അപ്പം ഞാൻ പോയി എടുത്തിട്ട് വരാലോ വെച്ചിട്ട് അടുക്കളയിൽ നിന്ന് പോയി എടുക്കാൻ പോവുകയാണ് കേട്ടോ. പിന്നെ അമ്മ പോയിട്ടും തന്നെ ഇന്നൊരു കാര്യവും നടന്നില്ല കേട്ടോ. പാവം അതുവരെ പോയിട്ടേ ഇങ്ങോട്ട് തന്നെ തിരിച്ചു പോന്നു കേട്ടോ. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ എന്തോ 2 ദിവസമായി ഇത്രയും നെറ്റില്ല എന്നും പറഞ്ഞും കൊണ്ട് അങ്ങനെ അമ്മ പോയ കാര്യം ഇന്ന് നടന്നില്ല കേട്ടോ. ഞങ്ങൾ ചോറൂണൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ രാശേട്ടൻ വന്നു കേട്ടോ. ഏട്ടനെ നോക്കുമ്പോൾ കുട്ടി ഇതാ അപ്പോഴത്തേന് കുട്ടി നീച്ചു. അവളിതാ കാർട്ടൂൺ കാണുന്നു കഞ്ഞിയൊക്കെ കുടി കഴിഞ്ഞിട്ട്. പിന്നെ നോക്കുമ്പോൾ എന്താ ഏട്ടന് ടെസ്റ്റിന് പോയിട്ട് നോക്കുമ്പോൾ ടെസ്റ്റ് കിട്ടിയില്ല പറഞ്ഞിട്ടേ ഇനിയും പോണം പറഞ്ഞിട്ട് ടെസ്റ്റിന് വേണ്ടി പോയപ്പോഴേ ടെസ്റ്റ് കിട്ടിയില്ല കേട്ടോ. അപ്പൊ ഏട്ടനാകെ വിഷമായി കേട്ടോ. അപ്പൊ എന്തോ ചെറിയ മിസ്റ്റേക്ക്, അപ്പോൾ ടെസ്റ്റ് കിട്ടിയില്ല പറഞ്ഞിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ പിന്നെ ഏട്ടൻ വന്നു അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചു പിന്നെ പോയി. അപ്പോൾ ഓരോരോ കാര്യങ്ങൾക്കും തടസ്സങ്ങൾ എന്ന് പറയാ. ചില സമയത്തിൻ്റെ ആയിരിക്കും, സമയദോഷമായിരിക്കും പറയാ. പാല് കാച്ചാണ്ട്, പാല് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഇനി പാല് കാച്ചണം. അപ്പോൾ വിചാരിക്കണ ഒരു കാര്യങ്ങൾ നടക്കണില്ല പറയാ. പാല് കാച്ചാൻ വേണ്ടിയിട്ട് പാലെടുത്തിട്ട് വരട്ടെ ഞാൻ.
എങ്ങനെ നോക്കിയാലും ഒരു സമാധാനമല്ല കേട്ടോ. ടെസ്റ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താണെന്നറിയാം, നമുക്ക് വണ്ടി ഓടിക്കാലോ. ഒരു നേരം നമുക്ക് വണ്ടി ഓടിച്ചാലെങ്കിലും ഒരു നേരം പണിയില്ലെങ്കിൽ ഇപ്പൊ ഇനി അതന്നെയല്ലേ ജീവിതമാർഗം എന്ന് പറയണത്. അപ്പൊ ഏട്ടന് ഭയങ്കര ടെൻഷനായി എന്ന് പറയാ. നമ്മളൊന്ന് വിചാരിക്കും, നടക്കണത് വേറൊന്ന്. ഈ പാല് കാച്ചി എടുക്കട്ടെ, അല്ലെങ്കിൽ എന്താണെന്നറിയോ കേട് വരുള്ളേ. പാല് വേഗം കാച്ചി വെച്ചാ എന്താണെന്നറിയോ കേട് വരില്ലല്ലോ വെച്ചിട്ട്. പാവട്ടോ, രാവിലെ നേരത്തെ എത്ര നേരത്തെ പോയതാന്നറിയോ കേട്ടോ. ഇപ്പൊ പെട്ടെന്ന് ശരിയായി കിട്ടുമായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഒന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു, പിന്നെ വേഗം പോയി. എന്തിനാ മുറിച്ചമ്മ അത്?
അതവിടെ വെള്ള
എന്താമ്മ വറക് വെട്ടുക? വറക് വെട്ടാനാ?
ആ മഴ മഴ
മഴു ആ എടുക്കട്ടെ. എന്നാ മഴു
മടാളെവിടെ?
മടാളെ ഞാൻ ഇപ്പൊ കൊണ്ടുവരാം.
മാറിക്കോണ പോനാ.
ഇങ്ങോട്ട് വാ പൊന്നാ. നമ്മ മടാള് എന്നാട്ടോ. ഇതാണ്ടോ ഞാൻ അവിടെ അടിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന ചൂരാട്ടോ. ഇനിയിപ്പോൾ അതെടുത്തിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇങ്ങോട്ട് കാട്ട് കുഞ്ഞാറ്റെ, ഞാൻ അവിടെ അടിച്ച് മുഴുവനാക്കിക്കട്ടെ. കാട്ട്. അവളിപ്പോ കല്ലെടുത്തിട്ട് എന്റെ പിന്നാലെ വന്നു കേട്ടോ, എന്നെ എറിഞ്ഞും കൊണ്ട്. എന്നിട്ടിപ്പോ അവിടുന്ന് ദേഷ്യപ്പെട്ടിട്ട് ഞാൻ ചൂല് മേടിച്ചപ്പോ ചെരുപ്പിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇനി എങ്കിടാ? ആ വടിയാണ് എടുത്തേക്ക്, അത് തട്ടി തടഞ്ഞു വീഴും. അങ്ങോട്ട് എടുത്തേക്ക്. ആ അവിടേക്ക് എടുത്തേക്ക്. മാറി നിക്ക്, ഇവിടെ അടിച്ചു വരട്ടെ. മാറ് മാറ്, പൊടിയാവും, മണ്ണാവും മേത്തിക്ക്. ആ മണ്ണൊക്കെ ആവും മേത്തിക്ക്. ആ അല്ല, ഞാൻ എന്റെ മുടി ചീവിട്ടേ, ഇതൊക്കെ മുടി ചീവി തന്നിട്ടേ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകി വെക്കാണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴുകി വെച്ചു. പിന്നെ അമ്മ വറക് കിട്ടണം, നാളേക്കൊന്നും വറകില്ല. ഉച്ചയ്ക്ക് റെസ്റ്റും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പം ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് കൊണ്ടേക്കണം. ഇവിടെ നല്ല അങ്കമട്ടല്ല അതാണ്ടോ. ഒരു പൂരം വഴക്ക് കഴിഞ്ഞു കേട്ടോ ഞങ്ങള്. ഞാറ്റേ ഒരു ഭാഗത്തുനിന്ന് എടുത്താ എടുക്ക് എടുക്ക്, വറക് കൊണ്ടേക്ക് നമ്മക്കേ. എടുക്ക്, വറകെടുക്ക്, അടുക്കളയിൽ കൊണ്ടേക്കാനേ. ഇങ്ങോട്ട് നിക്ക്, ഇങ്ങോട്ട് നിക്ക്.
കൊണ്ടോക്കിയേ, വിറകെടുക്ക്. ഒരു കൊള്ളി എടുത്തിട്ട് നമ്മുടെ കൂടെ പോ.
അപ്പൊ ഞാൻ അടുത്ത തന്നെ വേണം. ഇതാണ് ഇവളെ കൊണ്ടുള്ള പശ കേട്ടോ.
ഇങ്ങട് വാ, ഇങ്ങട് വാ. എന്നാ അത് കൊടുക്കാന്ന് ഒരു കൊള്ളിയായി.
എന്നാ കുട്ടി, ഇവിടെ വാ,
നമ്മുടെ വാങ്ങിക്ക മല്ലേ. വാങ്ങിട്ട് പോ. ആ, ഇനി അത് മതി, അങ്ങോട്ട് പോ.
നടക്ക് നടക്ക്.
അടുക്കളയിൽ കൊണ്ടേക്ക്. ആ, പൊങ്ങോ രണ്ടും കൂടി. ആ, എന്നാ നടക്ക്. ആ.
അപ്പൊ എന്തായാലും ഞങ്ങളിത് കൊണ്ടേക്കട്ടെ കേട്ടോ. വീഡിയോ എടുക്കാനൊന്നും അയക്കില്ല. എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതേപോലെ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അതേപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് എടുത്ത് കാണാം. അടിപൊളിയായിട്ട് വീഡിയോ ആയിട്ട് നമ്മൾ നാളെ കാണുന്നതായിരിക്കും. Tata, bye, see you.